ഈശോയിലെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടതിന് thank you കേട്ടോ. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഒരു എക്സ്പീരിയൻസ് ആണ്, അതൊരു ഉള്ളനുഭവമാണ്, ഹൃദയത്തിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ചിലപ്പോ നമുക്ക് തന്നെ ഫീൽ ചെയ്യും ഒന്നും മിണ്ടണ്ട, കുറച്ച് നാള് മിണ്ടണ്ടെന്ന് തോന്നും. ചിലപ്പോ നമുക്ക് സംസാരിക്കണം തോന്നും. പക്ഷെ ഒരു നിവ അതായത് പരിശുദ്ധാത്മാവിന്റെ നിർബന്ധത്താൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളവരെ ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ആ നിർബന്ധത്തിന് നമ്മൾ വഴങ്ങണം. കാരണം നമ്മുടെ ആത്മാവ് അൾട്ടിമേറ്റ്ലി ദൈവത്തിന് ബിലോങ് ചെയ്തിരിക്കുന്ന ഒരു സംഗതിയാണ്. നമ്മൾ കുറച്ച് സ്പിരിച്വൽ കാര്യങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. ടിപ്സ് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്കുണ്ടാകുന്ന മനസ്സിന്റെ ഒരു കപ്പാസിറ്റിയാണ് ഇന്റ്യൂഷൻ എന്ന് പറയുന്നത്. ഇന്റ്യൂഷൻ എന്ന് പറയുന്ന സംഗതികളെ പലപ്പോഴും ആളുകൾ ഒരു മീഡിയം പോലെ, ഒരു സംഗതി പോലെ ഉപയോഗിക്കാറുണ്ട്. ഈ ശാസ്ത്രജ്ഞന്മാരാണെങ്കിലും അല്ലെങ്കിൽ എഴുത്തുകാരാണെങ്കിലും തങ്ങളുടെ തോന്നലുകളെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് മനസ്സിന്റെ തോന്നലുകളെ അനുസരിച്ചിട്ട് ലൈഫിനെ ലീഡ് ചെയ്യുന്ന മനുഷ്യരുണ്ട്, അല്ലെങ്കിൽ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മനുഷ്യരുണ്ട്. ഇത് മറ്റ് ശാസ്ത്ര മേഖലയാണെന്ന് കരുതാം. മനഃശാസ്ത്രം മാത്രമല്ല, നോർമലായിട്ടുള്ള ലോകത്തിൻ്റെതായ ഒരു സയൻസ് ആയിട്ട് കരുതാം. ഇവിടെ റിലീജിയസ് ആയ അല്ലെങ്കിൽ വിശ്വാസികളായ നമ്മളോട് ഇതിനേക്കാൾ എളുപ്പത്തിൽ കർത്താവ് പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. നിന്റെ ഉള്ളിലെ പരിശുദ്ധാത്മാവ് നിന്നെ നയിക്കും. ഇതേതൊരുവനും മനസ്സിലാവുന്ന ഒരു സംഗതിയാണ്. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് നമുക്ക് ബോധ്യമുണ്ടോ? ഇനി എന്നെ ലീഡ് ചെയ്യുന്ന ഒരു പവർ എന്റെ ഉള്ളിലുണ്ട് എന്നൊരു സംഗതി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? എനിക്ക് വേണമെങ്കിൽ മറ്റൊരു ഭാഷയിൽ ഇത് മനസ്സിന്റെ ശക്തിയാണെന്ന് പറയാം. എനിക്ക് മറ്റൊരു ചാനലുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ അവിടെ ഇത് പറയുമ്പോൾ ഞാൻ മനസ്സിന്റെ ശക്തി എന്ന് പറയും. കാരണം അതൊരു വിശ്വാസികളോട് സംസാരിക്കുന്ന ഓഡിയൻസ് അല്ല എനിക്കവിടെ ഉള്ളത്. അതേസമയം സ്പിരിച്വാലിറ്റിയിൽ ഇതിനെ വേണമെങ്കിൽ നമുക്ക് ഇന്നർ വോയിസ് എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. പക്ഷേ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് മനസ്സിലാകുന്ന, നിങ്ങൾക്ക് ഏറ്റവും ചെറുപ്പം മുതൽ നിങ്ങൾ പഠി പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കും. ഈ പരിശുദ്ധാത്മാവാണ് ജീവിതത്തെ ബിൽഡ് ചെയ്യേണ്ടത്, ജീവിതത്തെ രൂപപ്പെടുത്തേണ്ടത് പരിശുദ്ധാത്മാവാണ്. അതിന് ഈ പരിശുദ്ധാത്മാവ് നമുക്ക് സ്ട്രേഞ്ചർ ആയിരിക്കരുത്, നമ്മുടെ ഫ്രണ്ട് ആയിരിക്കണം. അപ്പോ ഈ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രചോദിപ്പിച്ച് ഓരോ സ്ഥലങ്ങളിലേക്ക് നയിക്കും, ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കും, ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കും, പ്രബോധിപ്പിക്കും, ബോധ്യങ്ങൾ തരും, അങ്ങനെയൊക്കെ ഉണ്ട്. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ട ഉത്തരം നമ്മളിലേക്ക് എത്തിക്കും. ഇതിന് മറ്റ് ശാസ്ത്രത്തിന്റെ ഭാഷയിൽ എനിക്കിങ്ങനെ പറയാം. പ്രപഞ്ചത്തിന്റെ ഒരു ഉത്തരങ്ങളുള്ള ഒരു ഭാഗമുണ്ട്. യൂണിവേഴ്സിന് ഒരു നോളജിന്റെ, അറിവിന്റെ ഒരു ബാങ്ക് ഉണ്ടെന്ന് പറയും, നോളജിന്റെ ബാങ്ക്. ഈ നോളജിന്റെ ബാങ്കിൽ നിന്നും നിങ്ങളുടെ മനസ്സ് വഴി അതുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങളിലേക്ക് അറിവുകൾ വരുമെന്ന് പറയും. ഇത് ഞാൻ എത്ര പേരോ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് എനിക്കിത് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പറ്റുമോ? ഒരു വിദ്യാഭ്യാസമില്ലാത്ത ഒരു അറുപത് വയസ്സായ ഒരു അമ്പത്തഞ്ച് വയസ്സായ ഒരു അപ്പൂപ്പനോടോ ആന്റിയോടോ എനിക്കിത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ? കുറച്ച് ബുദ്ധിമുട്ടാ, ചിലപ്പോൾ മനസ്സിലാവായിരിക്കും. വളരെ സിമ്പിളായിട്ട് ഞാനിത് പറയട്ടെ.
പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥന സ്വർഗത്തിലെ അറിവിന്റെ ജ്ഞാനത്തിന്റെ ഉറവിടമായ സ്വർഗീയ സിംഹാസനത്തിൽ നിന്നും കർത്താവ് നിങ്ങൾക്ക് ജ്ഞാനം അയച്ചു തരും എന്ന് പറയും. കണ്ടോ, ഇതിലും സിമ്പിളായിട്ട് പറയും, നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവം നിങ്ങൾക്ക് വേണ്ട ഉത്തരങ്ങൾ തരും. ഇതല്ലേ കുറച്ചും കൂടെ എളുപ്പം. അപ്പൊ ഇവിടെ ആരാണ് ജയിച്ചു നിൽക്കുന്നത്? ശാസ്ത്രത്തെക്കാൾ ഉപരി എന്റെ അപ്പൻ തന്നെയാണ്. എന്റെ അപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒക്കെ അപ്പനായ ദൈവം തന്നെയാണ്. സ്വർഗത്തിന്റെ സിംഹാസനത്തിൽ നിന്നും എനിക്ക് ജ്ഞാനം അയച്ചു തരണേ എന്നുള്ളത് ഒരു പ്രാർത്ഥനയാണ്, ജ്ഞാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. ഇത് ഈ സംഗതി തന്നെയാണ് മറ്റുള്ളവർ മറ്റുള്ള ഭാഷയിൽ സംസാരിക്കുന്നത്. യൂണിവേഴ്സിന് നോളജ് ഉണ്ട്, പ്രപഞ്ചത്തിൽ ഉത്തരങ്ങളുണ്ട്, അല്ലെങ്കിൽ മറ്റെവിടെ ഉത്തരങ്ങളുണ്ട്, അല്ലെങ്കിൽ കോൺഷ്യസ് ആയിട്ടുള്ള നമ്മുടെ എന്തോ എവിടെ നിന്നോ നമുക്ക് ഉത്തരങ്ങൾ വരുന്നു. മനസ്സിന്റെ ശക്തി കൊണ്ട് നമുക്ക് മാനിഫെസ്റ്റിംഗ് ചെയ്യാം. മാനിഫെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു കാര്യത്തിന് വേണ്ടി നിരന്തരം ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അത് നമ്മളിലേക്ക് എത്തിക്കാം. ഇതെല്ലാം നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു, നീ പ്രാർത്ഥിക്കുക, ഹൃദയം കൊണ്ട് കർത്താവിനോട് ചേർന്നിരിക്കുക, കർത്താവ് നിനക്ക് വേണ്ട സംഗതികളെല്ലാം നിന്നിലേക്ക് എത്തിക്കും. നിനക്കൊന്നേ ആവശ്യമുള്ളൂ, അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും നീ അന്വേഷിക്കുക, എല്ലാം ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഇത് ശാസ്ത്രം ശാസ്ത്രത്തിന്റെ ഭാഷയിൽ പറയാം. ഞാൻ ഈ വചനം ഇപ്പൊ വായിച്ചിട്ടൊന്നുമല്ല നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയാൻ തുടങ്ങുമ്പോൾ ഈ വചനം എന്റെ നാവിൽ കയറി വരികയാണ്. എനിക്ക് എന്തെങ്കിലും ഡിഫറൻസ് തോന്നുന്നുണ്ടോ? എനിക്ക് പണ്ട് പറഞ്ഞിരുന്നതിൽ നിന്നും ഇപ്പൊ പറഞ്ഞ എന്നിലേക്ക് എന്തെങ്കിലും വിശ്വാസം, എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നു, വ്യത്യാസം തോന്നുന്നുണ്ടോ? ഹീലിംഗ് അടുത്ത സബ്ജക്റ്റ് ആണ് ഹീലിംഗ്. എനിക്ക് ഒരുപാട് ആന്തരിക സൗഖ്യം കിട്ടി. എനിക്ക് ജീവിതം പ്രാക്ടിക്കലായിട്ട് ഞാൻ ഒരിക്കലും ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ എപ്പോഴും എന്റേതായ ഒരു ലോകത്താണ് ജീവിതത്തിൽ കണ്ടിട്ടുള്ളത്. പക്ഷെ ദൈവം നമ്മളെ പഠിപ്പിക്കും, ദൈവം നമ്മളെ വളർത്തും. ഇതാണ് അടുത്തത്, ദൈവം നിങ്ങളെ വളർത്തും. ആന്തരികമായ മുറിവുകളുള്ള ഒരു മനുഷ്യന് ലോകത്ത് സമാധാനത്തോടോ സന്തോഷത്തോടോ കൂടിയോ ഹാപ്പി ആയിട്ടോ വൾണറബിൾ ആവാൻ പറ്റില്ല, തുറക്ക തുറവയുണ്ടാവില്ല, ഹൃദയം തുറന്ന് ജീവിക്കാൻ പറ്റില്ല, അവന് ഭയങ്ങളുണ്ടാകും. ഇതൊക്കെ എനിക്കുമുണ്ടായിരുന്നു, പൂർണ്ണമായി വിട്ടുപോയിട്ടില്ല. ഞാൻ ഈശോയുടെ കൂടെ വീണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഈ ദൈവാനുഭവത്തിലേക്ക് വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്നേഹിക്കപ്പെടുന്നു എന്ന ബോധ്യം ഉണ്ടാവാണ്. അതായത് മുറിവുണ്ടാകുമ്പോൾ ചിലപ്പോൾ സ്നേഹാനുഭവം നിഷേധിക്കപ്പെടണമെന്ന് കരുതാം. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ആരും നിങ്ങളെ സ്നേഹിക്കുന്നില്ലെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് വരുവാണ്, കർത്താവ് എന്നെ സ്നേഹിക്കുന്നുണ്ട്, കർത്താവ് അപ്പൊ ഞാൻ മദ്യപാനിയല്ലേ, എനിക്ക് പാപം ചെയ്തിട്ടില്ലേ, പണ്ട് ഞാൻ പാപം ചെയ്തിട്ടില്ലേ, ഇപ്പൊ ഞാൻ പാപത്തിലല്ലേ, എവിടെ ഇതെന്തെങ്കിലും ഒരു തടസ്സമാണോ കർത്താവ് നിങ്ങളെ സ്നേഹിക്കാൻ? അത് സൃഷ്ടാവാണ്, നിങ്ങളെ സൃഷ്ടിയാണ്. ഒരമ്മയ്ക്ക് കുഞ്ഞിനെ മറക്കാൻ പറ്റും. ഈ മുലകുടി മാറാത്ത കുഞ്ഞിനൊരിക്കലും മുലകുടി മാറുന്നിട്ടില്ലെങ്കിൽ കുഞ്ഞ് കരയുമ്പോ തന്നെ അമ്മയുടെ മാറിടത്തിൽ നിന്നും പാല് വരാൻ തുടങ്ങും. അത് ആ സ്ത്രീ അതിനെ ഒന്നും ചെയ്യണ്ട, തന്നെ വരും. സ്ത്രീകൾക്കറിയാം, അല്ലെങ്കിൽ പുരുഷന്മാർക്കും ചിലപ്പോൾ അറിയായിരിക്കും. എന്നിട്ടും ആ അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്ന് പറഞ്ഞാൽ കർത്താവിന് നിന്നെ സ്നേഹിക്കാതിരിക്കാൻ പറ്റും, നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ പറ്റും. അപ്പൊ സ്നേഹിക്കപ്പെടുന്നില്ല എന്നതുകൊണ്ടുണ്ടായ ആന്തരിക മുറിവുകളെ നിങ്ങളെ സ്പിരിച്വാലിറ്റിയിൽ അല്ലെങ്കിൽ ദൈവവചനത്തിന്റെ സഹായത്താൽ ഓവർകം ചെയ്തു ഇല്ലേ? ഇനി സൗഖ്യം നേടണം.
സ്നേഹിക്കപ്പെടുന്നു എന്നത് തന്നെ ഒരു വലിയ സൗഖ്യമാണ്. പിന്നെ ഒരാൾ കൂടെ ഇല്ല എന്നുള്ള തോന്നല്, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്ന തോന്നല്. അപ്പൊ അപ്പനായ ദൈവം പറയാം, നിന്നെ നീ മനസ്സിലാക്കുന്നത് പോലെ, അല്ലെങ്കിൽ നിന്നെ നിന്നേക്കാൾ, എനിക്ക് അനുഭവമുണ്ട്, എനിക്ക് തന്നെ അറിയില്ല ഞാൻ ഇങ്ങനെയാണെന്ന്, പക്ഷെ യേശുക്രിസ്തുവിലേക്ക് വന്നപ്പോൾ എനിക്ക് അത് മനസ്സിലായി. ഇനി മറ്റൊരു കാര്യമാണ് ബോധ്യങ്ങൾ കിട്ടുക. ഇപ്പൊ ഞാൻ പ്ലസ് ടു വരെ പഠിച്ചു, സ്കൂളിൽ പോയി പഠിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പഠിച്ചതൊക്കെ ഡിസ്റ്റൻസ് ആയിട്ടാണ്. അത് കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ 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 ഇങ്ങനെയൊക്കെ ആയിട്ട് പഠിച്ചതാണ്. ഇപ്പൊ വലിയ ക്വാളിഫിക്കേഷൻ ഒന്നും പറയാനില്ല, എങ്കിലും ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പഠിച്ചതാണ്. പല പുസ്തകങ്ങൾ വായിച്ചു, പല കാര്യങ്ങളും നേടി. പക്ഷെ ഇതൊന്നുമല്ല എന്റെ യഥാർത്ഥ നോളജ് എന്ന് പറയുന്നത്. ഇതൊക്കെ പുസ്തകങ്ങൾ വായിച്ചും അതൊക്കെ ഉണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഏതെങ്കിലും ഒരു പുസ്തകം വായിച്ചിട്ടാണ് പറയുന്നതെന്ന്? നിങ്ങളുടെ ബോധ മനസ്സിലേക്ക് ദൈവം ബോധ്യങ്ങളെ തരികയാണ്. ഈ ബോധ്യങ്ങളെയാണ് ജ്ഞാനം എന്ന് വിളിക്കുന്നത്. ഈ ജ്ഞാനം വരുമ്പോഴാണ് മനുഷ്യന് സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുള്ളൂ. അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു പ്രശ്നമുള്ള ജീവിത പങ്കാളി ലഭിച്ചത്? എന്തുകൊണ്ടാണ് കുറച്ച് ആരോഗ്യ പ്രശ്നമുള്ള ഒരു കുഞ്ഞുങ്ങളെ ലഭിച്ചത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതം കഠിനമായത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ മാതാപിതാക്കളെ തന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ നാട്ടിൽ ജനിച്ചത്, അല്ലെങ്കിൽ ഈ സ്ഥലത്ത് ജനിച്ചത്, അല്ലെങ്കിൽ കുടുംബ സാഹചര്യത്തിൽ ജനിച്ചത്? എന്തുകൊണ്ടാണ് പാരമ്പര്യമായി മോശമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ നിങ്ങളെ കൊണ്ടിടുകയും അവിടെ നിന്ന് നിങ്ങൾ ദൈവത്തെ അറിഞ്ഞ് നിങ്ങളൊരു സ്ട്രഗിൾ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് മാത്രം കർത്താവിനെ അറിയാം, ബാക്കി ആരും ദൈവത്തെ വിളിക്കുന്നവരല്ല. അപ്പൊ നിങ്ങൾക്കൊരു സ്ട്രഗിൾ ഉണ്ടാവും. നിങ്ങൾ എന്തുകൊണ്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഇങ്ങനെ നിങ്ങൾക്ക് സമാധാനമായിട്ട്, ഹാപ്പി ആയിട്ട്, സന്തോഷത്തോടു കൂടെ, കൊതിയോടുകൂടെ ജീവിതം ജീവിക്കാൻ. ദൈവം ഒരു സാഡിസ്റ്റ് അല്ല. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ദൈവം. അല്ലാതെ നിങ്ങൾ എപ്പോഴും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും കിടക്കണമെന്നൊന്നും ആഗ്രഹിക്കുന്ന ആളല്ല. നിങ്ങൾ സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കണമെങ്കിൽ അതിന് വേണ്ട എല്ലാ സംവിധാനവും കർത്താവോട് ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് എത്തുന്നില്ല. അതിൽ ആദ്യത്തെ ആളെയാണ് ഞാൻ പറഞ്ഞത്, പരിശുദ്ധാത്മാവ്. ജ്ഞാനം വരണം. ഈ ജ്ഞാനം എവിടെ നിന്നാണ്? ഇതെല്ലാവർക്കും കിട്ടും. ദൈവത്തിലേക്ക് ദൈവത്തെ അന്വേഷിക്കുക അല്ലെങ്കിൽ ദൈവത്തെ അറിയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ചോദ്യത്തിൽ നിങ്ങളെ മനസമാധാനം കെടുത്ത് എന്തുകൊണ്ട് ഈ ഭാര്യ, എന്തുകൊണ്ട് ഈ ഭർത്താവ്, എന്തുകൊണ്ട് ഈ മക്കൾ, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് എന്റെ ബിസിനസ് പൊളിഞ്ഞു, എന്തുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഒരു തകർച്ച, എന്താണ് എന്റെ ജീവിതത്തിൽ വരാൻ പോകുന്നത്, നിങ്ങളുടെ ഭാവിയും ഭൂതവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പണ്ട് പണ്ട് എല്ലാം നിങ്ങളുടെ ചോദ്യങ്ങളില്ലേ, ഒരുപാട് ചോദ്യങ്ങളില്ലേ മനസ്സിൽ, മനസമാധാനം തരാത്ത ഒരുപാട് ചോദ്യങ്ങളില്ലേ? ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുടെ ബോധ മനസ്സിലേക്ക്, കോൺഷ്യസ് മൈൻഡിലേക്ക് സ്വർഗത്തിൽ നിന്നും വരും. അതിനെ മറ്റു ശാസ്ത്രങ്ങൾ പല രീതിയിൽ മാനിഫെസ്റ്റിംഗ് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന്റെ പവർ അല്ലെങ്കിൽ മനസ്സിനെ കേന്ദ്രീകരിക്കുക, അതൊക്കെ ഞാൻ വേറെ എവിടെയെങ്കിലും പറഞ്ഞതായിരിക്കും കേട്ടോ. പക്ഷെ നിങ്ങളെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന എന്ന ഒരു ചരട് സ്വർഗത്തിൽ നിന്ന് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കെട്ടിവെച്ചിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉത്തരങ്ങളൊക്കെ ആ നൂലിൽ ഇങ്ങനെ ഇറങ്ങി വരും. ഹീലിംഗ് സംഭവിക്കും, നിങ്ങൾ സൗഖ്യം നേടും. സൗഖ്യം നേടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് തുറവയുണ്ടാവും. ഈ ജീവിതത്തെ പിന്നെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. ജീവിതത്തെ നിങ്ങളെ നിങ്ങളെ ജീവിതം കൺട്രോൾ ചെയ്യുകയല്ല, ജീവിതത്തെ നിങ്ങൾ കൺട്രോൾ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തി എത്തി നിൽക്കും. നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റും. എനിക്ക് സക്സസ് ഉണ്ടാവാൻ തുടങ്ങും. സക്സസ് ഒരു തെറ്റാ അല്ല, നിങ്ങൾ സന്തോഷം ഉണ്ടാവണം, സക്സസ് ഉള്ളവരാണ്, ബിസിനസ്സിൽ നിങ്ങൾക്ക് ഉയർന്ന് നിങ്ങൾക്ക് സമ്പത്ത് ഉണ്ടാവണം, ഇതൊക്കെ ഉണ്ടാകും, ദൈവം അനുവദിക്കുന്ന പോലെ ഉണ്ടാകും. ഇതിനൊന്നിനും വേണ്ടി നിങ്ങൾ ഒന്നിന്റെയും പുറകെ പോലെ നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കുക, പ്രാർത്ഥിക്കുക, ദൈവമായിട്ട് നിങ്ങൾ ചേർന്ന് നിൽക്കുക. അപ്പൊ ദൈവം പറയും എന്താ ചെയ്യണം, ചെയ്യണം. ആക്ഷൻ ഇല്ലാതെ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവില്ല. പക്ഷെ എന്താണ് ചെയ്യേണ്ടതെന്ന് ദൈവത്തിന്റെ ജ്ഞാനത്തിൽ നിന്നുമുള്ള ഉത്തരം നേടിയിട്ട് വേണം നിങ്ങൾ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാകും. അതായത് ഭൂമിയിൽ നിങ്ങൾക്ക് നല്ല ഒരു ജീവിതം ഉണ്ടാകണമെങ്കിൽ പരിശുദ്ധാത്മാവെന്ന സഹായകനെ കൈപിടിക്കുക. ബോധ്യങ്ങളായിട്ട് പരിശുദ്ധാത്മാവ് തരുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതെല്ലാം നമുക്ക് ഇത്രയേ ആവശ്യമുള്ളൂ. അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അതിനർത്ഥം ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നല്ല, ക്രിസ്തുവിനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കാം. ഏറ്റവും ശക്തവും ഏറ്റവും പെട്ടെന്ന് ഡെലിവറൻസ് കിട്ടുന്നതും എനിക്ക് എന്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ, ഞാൻ പൊതുവായി പറയണതല്ല. ഏറ്റവും ശക്തമായതും പെട്ടെന്ന് തന്നെ അത്ഭുതം എക്സ്പീരിയൻസ് ചെയ്തതുമായ ഒരു ചെറിയ പ്രാർത്ഥനയുണ്ട്, അത് ഞാൻ പറഞ്ഞു തരട്ടെ. ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. അത് പറയുമ്പോൾ തന്നെ കണ്ണു നിറയണം. ആ ഒരു അനുഭവത്തിലേക്ക് നിങ്ങൾ വരണം. പിന്നെ നിങ്ങളെ നിയന്ത്രിക്കാൻ പോകുന്നത് ഇവിടെയുള്ള ഡാർക്ക് എനർജികളോ പിശാചോ ഇവിൾ സ്പിരിറ്റോ അല്ലെങ്കിൽ അവന്റെ കൂടോത്രം ഇവന്റെ കൂടോത്രം, അവർ പറഞ്ഞതോ ഇവർ പറഞ്ഞതോ അവൻ എന്നെ കുറിച്ച് അങ്ങനെ ചെയ്തതോ അല്ലെങ്കിൽ എനിക്ക് തകർച്ച ഉണ്ടാകുന്നത് മറ്റൊരു എനർജിയുമല്ല. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനെ നയിക്കുന്നത് ക്രിസ്തുവാണ്, പരിശുദ്ധാത്മാവാണ്. സ്വർഗം മുഴുവനും കാവലാണ്. നിങ്ങൾ വിലയുള്ളവരാണ്. നിങ്ങളുടെ വില എന്ന് പറയുന്നത് അയൽപ്പക്കക്കാരനോ നാട്ടുകാരോ ഒന്നിട്ട വിലയല്ല, കർത്താവിൽ നിന്നും ഒരംശമാണ് നിങ്ങളെ രൂപമായി. നമ്മൾ അവിടുത്തെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ എന്തോ മൂല്യമുള്ളവരാണ് നമ്മൾ. അപ്പോഴാണ് നമ്മൾ കറുത്തിട്ടാണ് മെലിഞ്ഞിട്ടാണ് കോംപ്ലക്സുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത്. നിങ്ങളെ കൊണ്ട് കർത്താവിന് വലിയ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്, അത്ഭുതങ്ങളാണ് ചെയ്യാനുള്ളത്. ഇതെല്ലാം എനിക്ക് ബൈബിളിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടെത്തി തരാൻ പറ്റും. കാരണം കർത്താവിന് ഉപകരണങ്ങൾ ആകാൻ ആളുകളെ ആവശ്യമുണ്ട്. മദർ തെരേസ പറഞ്ഞ പെൻസിലാണെന്ന്. ഇത്രയും വലിയ കാര്യം ചെയ്തിട്ട് പറയാ പെൻസിലാണെന്ന്. ഇത്രയും വലിയ സ്നേഹ വിപ്ലവം ചെയ്ത ആളാ പെൻസിലാണെന്ന് പറയുന്നത്. ഇതുപോലെ എത്രയോ പേരെ പന്താണെന്ന് പറഞ്ഞവരുണ്ട്, ദൈവത്തിന്റെ ഉപകരണങ്ങളായവരുണ്ട്. നമ്മൾ ഓരോരുത്തരെയും ദൈവം വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ യേശു ക്രിസ്തുവിനെ അറിഞ്ഞത്. എത്രയോ പേരെ അറിഞ്ഞിട്ടില്ല. ക്രിസ്തുവിനെ അറിഞ്ഞൊരു വ്യക്തി എന്ന നിലയിൽ നിനക്ക് നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. നിങ്ങളിലൂടെ ക്രിസ്തുവിന്റെ ശക്തി ഭൂമിയിലേക്ക് ഇറങ്ങും. ഞാൻ എന്നെ തന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്ര പറഞ്ഞാൽ മതി, നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമാണ്. ഇത്ര പറഞ്ഞാൽ മതി. ഇതാ ഞാൻ, എന്നിലൂടെ പ്രവർത്തിക്കുക, ഇതാ ഞാൻ, അത്രയും പറഞ്ഞാൽ മതി. അപ്പോ ശാസ്ത്രം എത്ര വളർന്നതാണെങ്കിലും അതിനെ റെസ്പെക്ട് ചെയ്യണം. പക്ഷെ ഇതിനേക്കാളൊക്കെ മുമ്പേ ഞങ്ങളുടെ കർത്താവ് ഇതൊക്കെ ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിനെ ധ്യാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത എല്ലാ മനുഷ്യരും ജ്ഞാനത്തിന്റെ ഉറവിടമായ കർത്താവിൽ നിന്ന് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതത്തിന് വേണ്ട എല്ലാ ഉത്തരങ്ങളും സ്വർഗത്തിൽ നിന്ന്, സിംഹാസനത്തിനായ ദൈവത്തിൽ നിന്ന് എനിക്ക് പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടെ എന്റെ മനസ്സിലേക്ക് എത്തും. ബൈബിളിൽ പറയുന്നുണ്ട്, പുരമുകളിൽ നിന്ന് മനസ്സ് നോക്കിക്കാണുന്ന ഒരു വ്യക്തിയെ പോലെ നീ നിന്റെ മനസ്സിനെ വിശ്വസിക്കുക. സൈക്കോളജി അതാ പറയുന്നത്, ബിലീവ് your inner voice. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന സ്വരത്തെ വിശ്വസിക്കുക. ആ സ്വരം ഒരു സ്വരമാണെന്ന് അവർ പറയുന്നു, മനസ്സിന്റെ ശക്തിയാണെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നു എന്റെ പരിശുദ്ധാത്മാവാണെന്ന്. അത്ര വ്യത്യാസമുള്ളൂ. ഒന്നിനെയും തള്ളാനുമില്ല, ഞാൻ ഒന്നിനെയും കൊള്ളാനുമില്ല. പക്ഷെ എല്ലാത്തിനുമുപരി എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന എന്റെ സ്രഷ്ടാവാണ് എന്ന ശക്തമായ ബോധ്യം എനിക്കുള്ളിടത്തോളം നമുക്ക് മുന്നോട്ട് തന്നെ. എന്തൊരു ലൈഫിന് എന്തൊരു ഹോപ്പാ ഫീൽ ചെയ്യുന്നത്. ആർക്കാ നമ്മളതിനെ തോപ്പിക്കാൻ പറ്റാ? എന്തൊരു പ്രതീക്ഷയാ. മരിക്കണോ ജീവിക്കണോ എന്ന് കരുതിയല്ല, ജീവിക്കണം. കൊതിയാ. അത് അറുപത് വയസ്സാണെങ്കിലും ഇനിയുള്ള കാലം ജീവിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം, സമാധാനത്തോടെ ജീവിക്കണം. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നേ. ദൈവം നമ്മളെല്ലാവരും വിളിച്ചിട്ടുണ്ട്. വിളിക്കാതെ ദൈവം നിന്നെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് നിങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമം കേട്ടു എന്നുള്ളത്. കേൾക്കാത്ത എത്രയോ പേരുണ്ട്. അപ്പൊ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളോടൊക്കെ ഒത്തിരി സ്നേഹമുണ്ട്. വീണ്ടും വന്നപ്പോൾ എന്നെ സ്വീകരിച്ചതിന് എനിക്ക് കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ ഈ സംസാരത്തിലുണ്ടാകും കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Thank you.